നമസ്കാരം. കരയിലും കടലിലും ആകാശത്തും ഇന്ത്യയുടെ ആക്രമണ പ്രത്യാക്രമണ ശേഷി വർദ്ധിപ്പിക്കുന്ന ആയുധ പദ്ധതികളാണ് വീണ്ടും നമ്മുടെ ഡി ആർ ഡി ഒ മുമ്പോട്ട് വയ്ക്കുന്നത്. ഈ വമ്പൻ കരുത്തുറ്റ പദ്ധതികൾ കൂടി പ്രാവർത്തികമാവുകയാണെങ്കിൽ ഇന്ത്യയുടെ ഡിഫൻസ് പവർ വീണ്ടും വൻ കുതിച്ചുചാട്ടമാകും കാഴ്ചവെക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ മേക്ക് ഇൻ ഇന്ത്യയുടെ യഥാർത്ഥ കരുത്ത് എന്താണെന്ന് നമ്മൾ നേരിൽ കണ്ട് മനസ്സിലാക്കിയത് പാകിസ്ഥാനെ കിടുകിടാ വിറപ്പിച്ച ഓപ്പറേഷൻ സിന്ദൂറിലൂടെയാണ്. ഇന്ത്യയിൽ നിർമ്മിച്ച ആയുധക്കരുത്തിന്റെ പവർ അന്ന് ലോകം മുഴുവൻ അമ്പരപ്പോടെ നോക്കി നിന്നു. BRAHMOS ഇൽ നിന്ന് തുടങ്ങി സുദർശൻ ചക്ര വരെയുള്ള സകല ആയുധങ്ങളും അമേരിക്ക അടക്കമുള്ള വമ്പന്മാരുടെ കണ്ണ് തള്ളിച്ചു. എങ്കിൽ ഇനിയും എന്ത് വൻ നീക്കങ്ങളാണ് ഡി ആർ ഡി ഒ നടത്താനൊരുങ്ങുന്നത്? നമുക്ക് പരിശോധിക്കാം. അതായത് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി ആയുധങ്ങളാണ് വരും വർഷങ്ങളിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ മുതൽ അഞ്ചാം തലമുറ യുദ്ധവിമാനം വരെയുള്ള പദ്ധതികളെക്കുറിച്ച് വിശദീകരിക്കുകയാണ് ഡി ആർ ഡി ഒ മേധാവിയായ doctor Samir V Kamath. N D T വിക്ക് നൽകിയ അഭിമുഖത്തിലാണ് കാമത്ത് നിലവിലെ പദ്ധതികളും അതുപോലെ തന്നെ ഭാവിയിൽ വരാനിരിക്കുന്ന പദ്ധതികൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കുന്നത്. ആദ്യം തന്നെ BRAHMOS ഇനെ കുറിച്ചാണ്. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായി വികസിപ്പിച്ച ആയുധമാണ് BRAHMOS എന്നത്. നിലവിൽ കര, നാവിക, വ്യോമസേനകൾ ഈ മിസൈലിന്റെ വിവിധ വകഭേദങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. യുദ്ധവിമാനങ്ങളിൽ നിന്ന് പ്രയോഗിക്കാവുന്ന BRAHMOS മിസൈൽ വരെ ഇന്ത്യ വികസിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ റഷ്യൻ നിർമ്മിത S U thirty M K I യുദ്ധവിമാനങ്ങൾക്ക് മാത്രമേ BRAHMOS ഇന് വഹിക്കാനുള്ള ശേഷിയുള്ളൂ. ഇന്ത്യൻ വ്യോമസേനയുടെ മറ്റ് യുദ്ധവിമാനങ്ങളിലും ഉപയോഗിക്കാനാകുന്ന തരത്തിലുള്ള BRAHMOS ഇന്റെ പുതിയ പതിപ്പിനുള്ള ഗവേഷണത്തിലാണ് D R D O. BrahMos N G എന്നാണ് പുതിയ പതിപ്പിന് പേര് നൽകിയിരിക്കുന്നത്. ഭാരം കുറഞ്ഞതും ചെറുതുമാണ് BRAHMOS എൻ ജി. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കൂടുതൽ കരുത്ത് പകരുന്നതായിരിക്കും BRAHMOS നെക്സ്റ്റ് ജനറേഷൻ എന്നും കാമത്ത് വ്യക്തമാക്കുന്നുണ്ട്. അടുത്തത് പറയുന്നത് ഹൈപ്പർസോണിക് മിസൈലുകളെ കുറിച്ചാണ്. ഒരു ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെയും ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളിന്റെയും നിർമ്മാണ പ്രവൃത്തികളും പുരോഗമിച്ചു വരികയാണ്. ഗ്ലൈഡ് വെഹിക്കിൾ പദ്ധതിയുടെ പരീക്ഷണം രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നും തുടർന്ന് സൈന്യത്തിന്റെ ഭാഗമാക്കുമെന്നും ഡോക്ടർ കാമത്ത് പറയുന്നു. ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലിനായുള്ള സ്ക്രാംജെറ്റ് പ്രൊപ്പൽഷൻ, അതായത് ആയിരം സെക്കൻഡ് നേരത്തേക്ക് വിജയകരമായി പരീക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പൂർണ്ണ തോതിലുള്ള പരീക്ഷണത്തിന് വേണ്ടി സർക്കാർ അനുമതിയെ കാത്തിരിക്കുകയാണെന്നും അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ അഞ്ചോ ഏഴോ വർഷത്തിനുള്ളിൽ ഇതും സൈന്യത്തിന്റെ ഭാഗമാക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അടുത്തത് എയർ ടു എയർ മിസൈലാണ്. വായുവിൽ നിന്നും വായുവിലേക്ക് തൊടുക്കാവുന്ന അസ്ത്ര മിസൈലിന്റെ പുതിയ വകഭേദങ്ങളിലൂടെ ഡി ആർ ഡി ഒ പോവുകയാണ്. മിസൈൽ ശേഷി ആധുനികവൽക്കരിക്കുന്നതിന്റെ പാതയിലാണെന്നും ഡോക്ടർ കാമത്ത് പറയുന്നു.
അസ്ത്ര മാക് വൺ സൈന്യത്തിന്റെ ഭാഗമായി കഴിഞ്ഞതാണ്. കൂടുതൽ ദൂരപരിധി കൈവരിക്കാൻ സാധിക്കുന്ന മാക് ടു, മാക് ത്രീ എന്നിവ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. യുദ്ധവിമാനങ്ങളിൽ നിന്ന് ഭൗമോപരിതലത്തിലേക്ക് വിക്ഷേപിക്കുന്ന രുദ്രം മിസൈൽ ശ്രേണിയും വികസിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും ഡി ആർ ഡി ഒ നടത്തിവരുന്നുണ്ട്. Rudram two, Rudram three, Rudram four എന്നിവ വികസനത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അടുത്തത് സുദർശൻ ചക്രയാണ്. കുശ പദ്ധതിക്ക് കീഴിൽ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡിന് തുല്യമായ ദീർഘദൂര സർഫേസ് ടു എയർ മിസൈലുകൾ ഇന്ത്യ വികസിപ്പിക്കുകയാണ്. സുദർശൻ ചക്ര എന്നറിയപ്പെടുന്ന ഈ പദ്ധതിക്ക് സമാന്തരമായി ഡ്രോണുകളെയും മറ്റ് വ്യോമ ഭീഷണികളെയും നിർവീര്യമാക്കാൻ ശേഷിയുള്ള ലേസറുകളും മൈക്രോവേവ് തരംഗങ്ങളും ഉപയോഗിച്ചുള്ള ഡയറക്ട് എനർജി വെപ്പൺസും ഡി ആർ ഡി ഒ വികസിപ്പിക്കുന്നുണ്ട്. അടുത്തത് അഡ്വാൻസ്ഡ് ടോവ്ഡ് ആർട്ടിലറി ഗൺ സിസ്റ്റമാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച advanced towed artillery gun system അഥവാ A T A G S ഒരു മൊബൈൽ പതിപ്പിലേക്ക് മാറ്റുകയാണ്. കഴിഞ്ഞ വർഷം എണ്ണൂറ്റി പതിനാല് ട്രക്ക് ഘടിപ്പിച്ച് നൂറ്റി അമ്പത്തിയഞ്ച് M M calibre towed gun സംവിധാനങ്ങൾക്കുള്ള ഒരു നിർദ്ദേശത്തിന് സർക്കാർ അംഗീകാരം നൽകിയിരുന്നു. ഏകദേശം പതിനയ്യായിരം കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതിക്ക് പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കെല്ലാം പുറമെ Tata, L and T, Bharat Forge, Mahindra Defence തുടങ്ങിയ സ്വകാര്യ സ്ഥാപനങ്ങളെയും പങ്കാളിത്തത്തിനായി സമീപിച്ചിട്ടുണ്ട്. ഇന്ത്യ ചൈന അതിർത്തിയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ വിന്യസിക്കുന്നതിനായി എൽ ആൻഡ് ടിയുമായി സഹകരിച്ച് നിർമ്മിച്ച ഇരുപത്തിയഞ്ച് ടൺ ഭാരമുള്ള ലൈറ്റ് ടാങ്ക് പദ്ധതിയെക്കുറിച്ചുള്ള വിശദാംശങ്ങളും ഡോക്ടർ കാമത്ത് പങ്കുവയ്ക്കുന്നുണ്ട്. സരോവർ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ടാങ്ക് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാക്കുമെന്നാണ് പ്രതീക്ഷ. അടുത്തത് അന്തർവാഹിനി യുദ്ധ സാങ്കേതിക വിദ്യകളെ കുറിച്ചാണ്. ഇന്ത്യൻ നാവികസേനയ്ക്കായി ടോർപിഡോകൾ, നാവിക മൈനുകൾ, മറ്റ് അന്തർവാഹിനി യുദ്ധ സാങ്കേതിക വിദ്യകൾ എന്നിവ ഡി ആർ ഡി ഒ വികസിപ്പിക്കുന്നുണ്ട്. ഈ സംവിധാനങ്ങളിൽ പലതും ഉടൻ സേനയുടെ ഭാഗമാകും. അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഔദ്യോഗിക അനുമതി ലഭിച്ച advanced medium compact aircraft China പാകിസ്ഥാന് നൽകിയേക്കുമെന്ന് റിപ്പോർട്ടുകളിലുള്ള forty J thirty five stealth വിമാനങ്ങൾക്കുള്ള ഇന്ത്യയുടെ മറുപടി ആയിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അടുത്ത വർഷത്തോടെ ചൈനയിൽ നിന്ന് പാകിസ്ഥാന് നാൽപ്പത് ജെ തേർട്ടി ഫൈവ് സ്റ്റെൽത്ത് വിമാനങ്ങൾ ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് പൂർത്തിയാകുമെന്ന് മുമ്പൊരു അഭിമുഖത്തിൽ ഡോക്ടർ കാമത്ത് പറഞ്ഞിരുന്നു. ഇന്ത്യൻ വ്യോമസേന ഇരുപത് വിമാനങ്ങൾ വാങ്ങുമെന്ന് എക്കണോമിക് ടൈംസും റിപ്പോർട്ട് ചെയ്തു. അടുത്തതായി സൂര്യയാണ്. ഡയറക്ട് എനർജി ആയുധ വികസനത്തിലും ഡി ആർ ഡി ഒ മുന്നേറി കഴിഞ്ഞതാണ്. മുന്നൂറ് കിലോ വാട്ട് ഊർജമുള്ള ലേസർ ആയുധമാണ് ഡി ആർ ഡി ഒ ഇനി വികസിപ്പിക്കുന്നത്. ഇരുപത് കിലോമീറ്റർ ദൂരത്ത് വരെയുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ ശേഷിയുള്ള ഹൈ എനർജി ലേസർ ആയുധത്തിന് സൂര്യ എന്നാണ് പേരിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ സൂര്യയുടെ ആദ്യ പരീക്ഷണം നടക്കുമെന്നാണ് കരുതുന്നത്. പ്രധാനമായിട്ടും ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനമായിട്ടാണ് സൂര്യ വികസിപ്പിക്കുന്നത്. ഇതിനു പുറമെ ഡ്രോണുകൾ, റോക്കറ്റുകൾ തുടങ്ങിയവയെയും നിർവീര്യമാക്കും. ചെലവ് കുറഞ്ഞ ആയുധം എന്ന നിലയിലാണ് ലേസർ ആയുധങ്ങളെ കണക്കാക്കുന്നത്. നിലവിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഭീമമായ ചെലവാണ് ഓരോ സമയത്തും വേണ്ടിവരിക.
എന്നാൽ ഇവ വികസിപ്പിക്കാനും വിന്യസിക്കാനും ആദ്യഘട്ടത്തിൽ വലിയ തുക കണ്ടെത്തേണ്ടി വരും. പരമ്പരാഗത പ്രതിരോധ സംവിധാനങ്ങളിൽ മിസൈലുകളോ റോക്കറ്റുകളോ ഉപയോഗിച്ചാണ് ശത്രു മിസൈലുകളെയും വിമാനങ്ങളെയും ഡ്രോണുകളെയും ഒക്കെ നേരിടുന്നത്. ഇവ നിർമ്മിക്കാനും ഉപയോഗിക്കാനും വീണ്ടും വീണ്ടും പണം ചെലവാക്കേണ്ടി വരും. എന്നാൽ ഡയറക്റ്റ് എനർജി ആയുധങ്ങൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞ ചെലവിൽ ശത്രുവിന്റെ ആക്രമണങ്ങളെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. മാത്രവുമല്ല, കണ്ണടച്ച് തുറക്കുന്നതിനേക്കാൾ വേഗത്തിൽ ശത്രുവിന്റെ ആക്രമണങ്ങളെ നിർവീര്യമാക്കുന്നതിനാൽ ഹൈപ്പർസോണിക് ആയുധങ്ങളെ വരെ പ്രതിരോധിക്കാനുമാകും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊന്നാണ് ഇന്ത്യൻ നാവികസേനയെക്കുറിച്ച്. ഇന്ത്യൻ നാവികസേനയുടെ മിക്ക കപ്പലുകളും ഡോക്യാർഡിന്റെ സഹായത്തോടെ ഡി ആർ ഡി ഒ രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്തതാണ്. ഇന്ത്യക്ക് സമുദ്രത്തിനടിയിലും ആധിപത്യം സ്ഥാപിക്കാൻ ശേഷിയുള്ളവയാണ് ഇവയെന്നും അദ്ദേഹം ഉറപ്പു നൽകുന്നുണ്ട്. നാവികസേനയ്ക്ക് ആവശ്യമായ റഡാറുകൾ, സോണറുകൾ, ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ തുടങ്ങിയ എല്ലാ സാങ്കേതിക വിദ്യകളും നൽകുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇന്ത്യൻ നാവികസേന നിലവിൽ മൈൻ സ്വീപ്പറുകൾ എന്നറിയപ്പെടുന്ന പന്ത്രണ്ട് മൈൻ കൗണ്ടർ മെഷീൻ വെസലുകൾ സ്വന്തമാക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൈനുകൾ നീക്കം ചെയ്യാനും കടൽപാതകൾ സംരക്ഷിക്കാനും തുറമുഖങ്ങളെ ഭീഷണികളിൽ നിന്ന് സംരക്ഷിക്കാനും ഈ കപ്പലുകൾ ആവശ്യമാണ്. നാവികസേന ആറോ ഏഴോ മൈൻ വീപ്പറുകൾ ആവശ്യപ്പെടാൻ പോകുന്നുണ്ട്. ആവശ്യമായ സഹായങ്ങൾ ഡി ആർ ഡി ഒയും നൽകുമെന്ന് നാവികസേനയ്ക്ക് ഉറപ്പ് നൽകി കഴിഞ്ഞു. തന്ത്രപരമായി മിസൈലുകളിലും കൂടാതെ സ്ട്രാറ്റജിക് മിസൈലുകളിലും ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചെന്ന് ഡി ആർ ഡി ഒ ശാസ്ത്രജ്ഞൻ വെളിപ്പെടുത്തി. ജബൽപൂരിലെ ഗൺ കാരിയേജ് ഫാക്ടറിയിലാണ് India Dhanush one fifty five M M towed howitzer നിർമ്മിച്ചത്. എന്തായാലും ഇന്ന് പ്രതിരോധ മേഖല സ്വകാര്യ വ്യക്തികൾക്കും തുറന്നു നൽകുന്നുണ്ട്. ഒരു കാലത്ത് സ്വകാര്യ മേഖല ആയുധങ്ങളുടെയും മിസൈലുകളുടെയും വിവിധ പാർട്ടുകൾ മാത്രമാണ് നിർമ്മിച്ചിരുന്നത്. എന്നാൽ ഇന്ന് പല സ്വകാര്യ സ്ഥാപനങ്ങളിലും ടാങ്കുകളും മിസൈലുകളും നിർമ്മിക്കുന്നത് ഡി ആർ ഡി ഒയുടെ നിരന്തരമായ ഇടപെടൽ മൂലമാണെന്ന് സരസ്വത് വെളിപ്പെടുത്തുന്നു. സ്വകാര്യ മേഖലയ്ക്ക് പിന്തുണ നൽകുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. സ്വകാര്യ മേഖലയിലെ പങ്കാളികളെ ആകർഷിക്കുന്നതിനായി ലക്നൗ, ഝാൻസി, തമിഴ്നാട് എന്നിവിടങ്ങളിൽ പ്രതിരോധ ഉൽപാദനത്തിനായി ഒരു ഇടനാഴി തുറക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിരോധ മേഖലയിലെ സ്റ്റാർട്ടപ്പുകൾ ഡി ആർ ഡി ഒ ബജറ്റിന്റെ ഇരുപത്തി അഞ്ച് ശതമാനം സ്വകാര്യ മേഖലയിൽ ഡിസൈനിങ്ങിനും വികസനത്തിനുമായി ചെലവഴിക്കണമെന്ന് ഇന്ത്യൻ സർക്കാർ പ്രഖ്യാപിച്ചു. ഇതിൽ സ്റ്റാർട്ടപ്പുകൾക്കുള്ള ധനസഹായം നൽകുന്നതും ഉൾപ്പെടുന്നുണ്ട്. ഡി ആർ ഡി ഒയുടെ പല നയങ്ങളും സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ആർമി ഡിസൈൻ ബ്യൂറോയ്ക്ക് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് സ്വകാര്യ മേഖലയ്ക്ക് നേരിട്ട് പദ്ധതികൾ നൽകാൻ കഴിയുമെന്നും സരസ്വത് കൂട്ടിച്ചേർത്തു. കൂടാതെ ഡ്രോൺ പദ്ധതി ഇതിനകം തന്നെ പുതിയ വഴിത്തിരിവിലുമാണ്. അന്തർവാഹിനികളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന BRAHMOS ഇന്റെ അടുത്ത പതിപ്പായ ഒരു ഹൈപ്പർസോണിക് മിസൈൽ പദ്ധതിയുടെ വികസനത്തിലാണ് നമ്മൾ രാജ്യം ഇപ്പോഴുള്ളത്.
എ ഐയുടെ സഹായത്തോടെ ഏറ്റവും നൂതനമായ ഇലക്ട്രോണിക് യുദ്ധ സംവിധാനമായ ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡർ നിർമ്മിക്കുന്നത് ആലോചനയിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. കാമിക്കാസെ ഡ്രോണുകളും ഇന്ത്യക്ക് ആവശ്യമാണ്. ഇന്ന് ഏറ്റെടുക്കുന്ന പദ്ധതികൾ അടുത്ത പതിനഞ്ച് വർഷത്തിനുള്ളിൽ മികച്ച സാങ്കേതിക വിദ്യയിൽ എത്തിക്കാൻ ഇന്ത്യയെ പ്രാപ്തമാക്കും. അപ്പോൾ നമുക്ക് ലഭിച്ച റിപ്പോർട്ടുകൾ അനുസരിച്ച് നമ്മുടെ പ്രതിരോധ സംവിധാനം മുന്നേറുകയാണെങ്കിൽ പിന്നെ നമ്മളെ, അതായത് നമ്മുടെ ഇന്ത്യയെ ഒന്ന് തൊടാൻ പോലും പലരും ആയിരം വട്ടം ചിന്തിക്കും. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.